വാട്സപ്പ് യൂട്യൂബ് എല്ലാവർക്കും നമസ്കാരം. അജിക്ക വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എനിക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടാപ്പ് ആൻഡ് നോയ്സ് അഥവാ ട്രാക്ടർ സൗണ്ട്. ഇത് ഉള്ളതാണോ സത്യമാണോ? എല്ലാവരും ആഫ്റ്റർ 3000 കിലോമീറ്റർ എല്ലാവരും ഹിന്ദിക്കാർ വീഡിയോസിലും മലയാള വീഡിയോസിലും ഞാൻ എല്ലായിടത്തും കാണുന്ന വീഡിയോ ആണ്. എൻ്റെ വണ്ടിയിൽ ടാപ്പ് ആൻഡ് നോയ്സ് വരുന്നു, എൻ്റെ വണ്ടിയിൽ എൻജിൻ ട്രാക്ടറിൻ്റെ സൗണ്ട്, അതാണ് ഇതാണ് ഹീറോ പ്രശ്നമാണ്. ഉള്ളതാണോ സത്യമാണോ? നമുക്ക് നോക്കാം. നമ്മുടെ കിലോമീറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും, 3139 കിലോമീറ്റർ ആയിട്ടുണ്ട്. ആസ് എ എക്സ്പൾസ് ഓണെന്നുള്ള ഇതിൽ എനിക്ക് പറയാനുള്ള റിയാലിറ്റി ഞാൻ പറയാൻ പോണേ. ഈ എൻജിൻ ടാപ്പ് നോയ്സ് ഉള്ളതാണോ സത്യമാണോ? അപ്പം ശരിയാണ്, XMRൻ്റെ പുതിയ റീടൂൺ എഞ്ചിനാണ്, അതൊക്കെ സമ്മതിച്ചു. ഈ വണ്ടി പ്രോപ്പറായിട്ട് യൂസ് കഴിഞ്ഞാൽ എൻജിൻ നോയ്സ് കേൾക്കണ്ടേ? എനിക്ക് ഇതുവരെയായിട്ടും എൻജിൻ നോയ്സ് പോയിട്ട് ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് ഇത്? പ്രോപ്പറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ മാത്രമാണ് നിങ്ങൾക്ക് എൻജിൻ നോയ്സ് കേൾക്കണത്. അതായത് RPM without നമ്മൾ എക്സാമ്പിൾ പറയണമെങ്കിൽ ഇപ്പോൾ 6th ഗിയറിൽ 25 കിലോമീറ്ററിലാണ് നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നതിൽ ഈ വണ്ടിക്ക് നമ്മൾ സ്ട്രെസ്സാണ് കൊടുക്കണത്. അപ്പോൾ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഇതിന് എൻജിൻ നോയ്സ് കേൾക്കും. അതായത് വണ്ടിയിൽ എക്സ്പൾസ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും, ഈ വണ്ടിയിൽ നമുക്ക് ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും അതിന് എത്ര സ്പീഡ് കിലോമീറ്റർ ചെയ്യണം. ആ സ്പീഡ് ഡൗൺ ആണെങ്കിൽ അതിൻ്റെ ആരോ നമുക്ക് ഡൗൺ കാണിക്കും. അതാണെന്ന് വെച്ചാൽ നമ്മുടെ ഗിയർ ഡൗൺ ചെയ്യണം, മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ 6 കിലോമീറ്ററിൽ 25 സ്പീഡിൽ പോകണനും 39 സ്പീഡിൽ പോകണനും ആ വണ്ടി എഞ്ചിന് കൊടുക്കുന്ന സ്ട്രെസ്സാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വണ്ടിയിൽ ടാപ്പ് നോയ്സ് കേൾക്കും. അതായത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഓടിക്കുമ്പോൾ ഓരോ ഗിയറിലും കീപ്പ് ചെയ്യേണ്ട സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് പ്രോപ്പറായിട്ട് പോവുക. അതിന് ഹീറോ നമ്മുടെ ഈ TFT ഡിസ്പ്ലേന് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്പീഡ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഇവിടെ നമുക്കൊരു സാധനം കാണിക്കും. ഡൗൺ ചെയ്യണമെങ്കിൽ ഡൗൺ ചെയ്യാൻ പറയും, മുകളിലേക്ക് അപ്പാണെങ്കിൽ അപ്പ് ചെയ്യാൻ പറയും, താഴ്ത്തിയാൽ താഴ്ത്തിയാക്കാൻ പറയും. അത് ചെയ്യാണ്ട് പ്രോപ്പറായിട്ട് തോന്നിയ പോലെ ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 3000 കിലോമീറ്ററിന് ടാപ്പ് നോയ്സ് കേൾക്കേ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടാപ്പ് നോയ്സ് വരില്ല. അത് നിങ്ങളുടെ യൂസിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഹിന്ദിക്കാർക്കും മലയാളിക്കുള്ള മെയിൻ പ്രശ്നമാണ്. എൻ്റെ പൊന്നു മക്കളെ, മര്യാദയ്ക്ക് കറക്റ്റായിട്ട് ഗിയർ ഷിഫ്റ്റിങ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. 3200 കിലോമീറ്ററിൽ എനിക്ക് ഇനി എഞ്ചിൻ നോയ്സ് കേൾക്കത്തുമില്ല, ടാപ്പ് നോയ്സ് വരത്തുമില്ല. എന്തുകൊണ്ടാണ്? ഞാൻ പ്രോപ്പർ ഷിഫ്റ്റിങ് കറക്റ്റ് ആയതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ കാരണം ഇത് കുറേ ഞാൻ കാണുന്നു, tap and noise tap and noise, ഹീറോനെ കുറ്റപ്പെടുത്തുക, മനസ്സിലായില്ലേ? ഹീറോ അത്ര നല്ല വലിയ അടിപൊളി കമ്പനിയാണെന്ന് ഞാൻ പറയണമെന്നില്ല. പക്ഷേ ഈ ടാപ്പ് ആൻഡ് നോയ്സിൻ്റെ മെയിൻ ഇഷ്യൂ നിങ്ങളാണ്. നിങ്ങൾ 6th ഗിയറും 5th ഗിയറിലും വലിച്ചെടുക്കുമ്പോഴും അല്ലെങ്കിൽ RPM കയറ്റി കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ വണ്ടിക്ക് പുതിയ എഞ്ചിനാണ്, സ്ട്രെസ് കൊടുക്കരുത്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഓരോ ഗിയറിലും മെയിൻ ചെയ്യുന്ന സ്പീഡ് ഫോളോ അപ്പ് ചെയ്ത് പോ. എനിക്കിതൊരു പ്രശ്നമില്ലല്ലോ, എനിക്ക് ഞാൻ നെക്സ്റ്റ് 1000 കിലോമീറ്റർ ഞാൻ ഈ സെയിം വീഡിയോ നിങ്ങൾക്ക് ചെയ്തുതരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഗൈസ്. ഇത് നിങ്ങൾക്ക് എത്ര യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല, ഇത് കുറേ കണ്ടുകൊണ്ട് ഇതെന്തായാലും എനിക്ക് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ചെയ്തത്. So signing off, take care guys, bye bye.